ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുംബൈ ലോണാവാല എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ നടന്ന അതിദാരുണമായ ഒരു അപകട മരണത്തിൻ്റെ ദൃശ്യങ്ങളാണിത്. അതായത് ഒരു കുടുംബത്തിലെ അഞ്ചോളം പേര് അഞ്ചോളം പേര് കല്യാണത്തിന് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് വിനോദസഞ്ചാരത്തിന് വേണ്ടി അവിടുത്തെ ഒരു എന്താ പറയുക വനമേഖലയിലോട്ട് പോയതാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അവർ അവിടെ കണ്ടൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയി. പക്ഷെ ആ ഒരു സമയത്ത് അവിടെ വെള്ളച്ചാട്ടം അത്ര രൂക്ഷമല്ലായിരുന്നു. പിന്നീട് മഴ കൂടി വെള്ളച്ചാട്ടം എല്ലാം അതിശക്തമായിട്ട് വന്ന് ആ കുടുംബം ആ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ പെട്ടുപോയി. ഇവർ ടോട്ടലി ഏഴ് ആൾക്കാരാണ് ഉണ്ടായത്. ഒരു കുടുംബത്തിൽ തന്നെയാണ് ഇവർ ഏഴ് പേരും. അതിൽ അഞ്ച് പേര് മരിച്ചതായിട്ടാണ് അവിടുന്ന് മുംബൈയുടെ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. രണ്ട് കുട്ടികൾ അടക്കമാണ് അഞ്ച് പേര്. ഇവർ പൂനെ സ്വദേശികളാണ്. അതായത് മുംബൈ പൂനെ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ് ഇവർ. അവിടുത്തെ ഒരു കുടുംബത്തിലെ ഉമ്മയും അതുപോലെ തന്നെ ആ ഉമ്മൻ്റെ രണ്ട് മക്കളും അവരുടെ സഹോദരിയുടെ രണ്ട് മക്കളും അടക്കം അഞ്ച് പേരാണ് മരിച്ചത്. കല്യാണത്തിന് ഒക്കെ പോയി അടിച്ച് പൊളിച്ച് തിരിച്ച് ഇവിടെ വന്ന് ഇവർ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇനി ഇവിടെ നിന്നൊരു തിരിച്ച് മടക്കം ഉണ്ടാവില്ല എന്നുള്ളത്. ഇത്ര വേദനിപ്പിക്കുന്നൊരു എന്താ പറയുക വാർത്തയാണത്. ഒരു കുടുംബത്തിലെ തന്നെ അഞ്ച് പേരൊക്കെ ഒരുമിച്ച് ഇങ്ങനൊരു വെള്ളക്കെട്ടിൽ ഒക്കെ ഒഴുക്കിൽ പെടാന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മുടെയും നമ്മളെ കുടുംബത്തെയൊക്കെ ദൈവം കാത്തുരക്ഷിക്കട്ടെ. കാരണം ഇപ്പോൾ മഴക്കാലമാണ്, നമ്മുടെ നാടുകളിലും ഇങ്ങനെ ഒരുപാട് എന്താ പറയുക വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടേക്കെല്ലാം റീൽസ് ചെയ്യാനും അത് കാണാനൊക്കെ പോകുന്ന ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സായാലും അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അവരവിടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്ത് ചെയ്യണം എന്ന് അവർക്കറിയില്ല. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നവരൊക്കെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് അവരെ. പക്ഷെ ആരും അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു എന്താ പറയുക ധൈര്യം കാണിക്കുന്നില്ല. കാരണം അത്രക്കും ശക്തിയായിട്ടാണ് മലമുകളിൽ നിന്ന് ആ ഒരു വെള്ളച്ചാട്ടം അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇവരെ കൂടെ വന്നവരൊക്കെ അപ്പുറത്ത് ഉണ്ട്. പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നോക്കി നിൽക്കാനേ എല്ലാവർക്കും കഴിയുള്ളൂ. കാരണം വളരെ ശക്തമായിട്ട് വരുന്ന ഒരു വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി അവരങ്ങോട്ട് രക്ഷപ്പെടുത്താന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക ആർക്കും അങ്ങനെ കഴിയണ കാര്യമില്ല. ഈ കുടുംബം ഈ ഒരു വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇവർ ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ലൈഫ് ജാക്കറ്റോ ഒന്നും തന്നെ. അതൊക്കെയാണ് ഇവരെ ഈ ഒരു നിലയിലെത്തിക്കാനുള്ള കാരണം. ഇങ്ങനത്തെ സ്ഥലത്തേക്കെല്ലാം നമ്മൾ ആവശ്യത്തോടെ ചെല്ലുമ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്താ പറയുക ഒന്ന് അറിഞ്ഞിരിക്കണം ഇവിടെ എന്താണ് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടോയെന്നൊക്കെ.
പാവം ആ ഒരു കുടുംബം എന്ത് ചെയ്യാന്നറിയാതാണ് അവിടെ നിൽക്കുന്നത്. അവർ നമ്മളാണെങ്കിലും അങ്ങനെ നോക്കി നിൽക്കാനല്ലേ നമുക്കും പറ്റുള്ളൂ. കാരണം ഇത്ര ഒഴുക്കുള്ളൊരു എന്താ പറയുക മഴവെള്ളപ്പാച്ചിൽ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് ആ ഒഴുക്കിൽ പെട്ടത്. ഒരാളെ രക്ഷിക്കാൻ മറ്റാൾ ശ്രമിക്കുമ്പോൾ മറ്റാളും അതിൻ്റെ കൂടെ ഒഴുകിപ്പോയതാണ്. അങ്ങനെ ഇവർ അഞ്ച് പേര് ഒഴുകിപ്പോയി താഴത്തെ റിസർവോയിലിൽ മുങ്ങി മരിച്ചതായിട്ടാണ് വിവരം കിട്ടിയത്. ലോണാവാല പോലീസും അതുപോലെ തന്നെ എമർജൻസി സർവീസുകളും എല്ലാവരും പിന്നെ മുങ്ങൽ വിദഗ്ധർ, രക്ഷാപ്രവർത്തകർ, അങ്ങനെ ഒരുപാട് പേര് ഇവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനിയും അതിൽ രണ്ട് പേരെ കാണാതായിട്ടുണ്ട്. ഇതുവരെ അഞ്ച് പേരാണ് മരിച്ചിട്ടുള്ളത്. രണ്ട് പേർക്ക് വേണ്ടി ഇപ്പോഴും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അവർ മരണത്തിന് തൊട്ട് മുമ്പുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഈ നമ്മൾ കാണുന്നത്. കുടുംബത്തിലൊരു കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഇവർ ആഘോഷിക്കാന്നുള്ള രീതിയിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് വന്നത്. പക്ഷെ അതൊക്കെ അവരുടെ അവസാന ആഘോഷമായിരിക്കുമെന്ന് അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അത്രക്കും ഭയാനകമായൊരു സംഭവങ്ങളാണ് അവിടെ നടന്നിരുന്നത്. കാരണം വെള്ള ഒരു പാറക്കല്ലിൽ കയറി നിന്ന് പെട്ടെന്ന് വെള്ളച്ചാട്ടം വന്ന്, പിന്നീട് ആ പാറക്കല്ലിൻ്റെ മേലൊക്കെ വെള്ളച്ചാട്ടം വന്ന്, പിന്നീട് അവിടെ നിന്ന് എല്ലാവരും ഒഴുക്കിൽ പെട്ട്, എന്താ പറയുക, പിന്നെ അവിടുന്ന് നേരെ റിസർവോയിൽ പോയി അഞ്ച് പേര് മുങ്ങി മരിച്ച് രണ്ട് പേരെ കാണാനില്ല. അവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കണം, ഇത്തരം അപകടങ്ങളിലൊന്നും ചെന്ന് പോകാതിരിക്കുക. അതിസാഹസികത കാണിക്കുന്ന ഒരുപാട് റീൽസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ പള്ളിക്കുളങ്ങൾ, പുഴകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. നമ്മളെ കുട്ടികളൊക്കെ അങ്ങോട്ട് വിടുമ്പോൾ മാതാപിതാക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നീന്തൽ അറിയാത്ത കുട്ടികളെ നമ്മൾ ഇങ്ങനത്തെ പുഴകളിലേക്കോ അല്ലെങ്കിൽ കടലിലേക്കോ അല്ലെങ്കിൽ കുളത്തിലൊക്കെ വിടാൻ അനുവദിക്കരുത്. അങ്ങനെ തന്നെ നമ്മൾ അവരോട് പറഞ്ഞാൽ മതി, നിങ്ങളാരും അങ്ങോട്ട് പോകണ്ടെന്ന് തന്നെ പറഞ്ഞാൽ മതി. കാരണം ഇങ്ങനത്തെ വെള്ളപ്പൊക്കമൊന്നും നമുക്ക് ആർക്കും തടയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.